പായ്വഞ്ചിയിൽ അതിസാഹസികമായി ലോകം ചുറ്റിയ വനിതാ നാവികർ മടങ്ങി വന്നു. ലഫ്റ്റനന്റ് കമാൻഡർമാരായ മലയാളി കെ ദിൽനയും തമിഴ്നാട് സ്വദേശിയെ രൂപയുമാണ് അഭിമാന ദൗത്യം പൂർത്തിയാക്കി മടങ്ങിയെത്തിയത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ഇരുവരെയും സ്വീകരിച്ചു.
And here they are reporting completion of the mission to the Honorable Raksha Mantri.
ആദ്യമായി മനുഷ്യൻ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ അതേ ദിനത്തിൽ പുതിയ ചരിത്രം രചിച്ച് അവർ രണ്ടുപേരും തീരമണഞ്ഞു. യന്ത്രസഹായമില്ലാതെ ഒരു പായ്ക്കപ്പലിൽ എട്ടു മാസം കൊണ്ട് നാൽപ്പതിനായിരം കിലോമീറ്റർ താണ്ടിയാണ് ലഫ്റ്റനന്റ് കമാൻഡർ ദിൽനയും ലഫ്റ്റനന്റ് കമാൻഡർ രൂപയും മടങ്ങിയെത്തിയത്. തിരിച്ചെത്തുന്നത് കൂടുതൽ കരുത്തോടെ എന്ന് പറയുന്നു ഇരുവരും.
I feel I have lived all my seven lives in these eight months. My family present here today, you have been my spine throughout my life, supporting me in all my unconventional choices. I dedicate this journey to you all, but this is not going to be my last. I'm sorry.
നാരീശക്തി എന്തെന്ന് ലോകത്തിന് കാട്ടിക്കൊടുക്കാനായി, ഒപ്പം ഇന്ത്യൻ നേവിയുടെ കരുത്തും അച്ഛന് കൊടുത്ത വാക്കുപാലിച്ചെന്ന് ദിൽന.
We proudly represented India in the journey of this lifetime, and this was a promise I made to my father. He is no more here with me, but his presence was felt throughout the journey for me.
കഴിഞ്ഞ ഗാന്ധി ജയന്തി ദിനത്തിലാണ് I N S V Tarini എന്ന ബോട്ടിൽ ഗോവയിൽ നിന്ന് ഇരുവരും യാത്ര പുറപ്പെട്ടത്. നാലു പാദങ്ങളിലായി നാല് ഭൂഖണ്ഡങ്ങളാണ് നാവിക സാഗർ പരിക്രമ എന്ന ദൗത്യത്തിൽ പിന്നിട്ടത്. വനിതാ സേനാംഗങ്ങൾ പങ്കെടുത്ത രണ്ടാമത്തെ മാത്രം ദൗത്യമാണ്. രണ്ടായിരത്തി പതിനേഴിലെ ആദ്യ ദൗത്യത്തിൽ ആറുപേരുണ്ടായിരുന്നു, രണ്ടുപേർ മാത്രം ഇതാദ്യം. കോഴിക്കോട് സ്വദേശിനിയാണ് ദിൽന. റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥൻ കോനത്ത് ദേവദാസിന്റെയും റീജയുടെയും മകളാണ്. നാവികസേനയിലെ കമാൻഡറായ ധനേഷ് കുമാറാണ് ഭർത്താവ്. കേരളത്തിന് വേണ്ടി ഷൂട്ടിംഗ് മത്സരങ്ങളിലും അണ്ടർ പത്തൊൻപത് ക്രിക്കറ്റിലും കളിച്ചിട്ടുള്ള താരം കൂടിയാണ് ദിൽന. മലയാളിയായ അഭിലാഷ് ടോമിയുടെ ശിക്ഷണവും ഇരുവർക്കുമുണ്ടായിരുന്നു. Twenty four Mumbai.